കേരളത്തിൽ വ്യാപക മഴ തുടരും എന്ന് തന്നെയാണ് പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഏതാനും ദിവസങ്ങളായി തന്നെ കേരളത്തിൽ ഒട്ടുമിക്ക ജില്ലകളിലും കനത്ത മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ കനത്ത മഴ തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇടവേളയില്ലാതെയാണ് മഴ പെയ്യുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇത് കൊച്ചിയിൽ നിന്നുള്ള മഴയുടെ ദൃശ്യങ്ങളാണ്. കേരളത്തിലെ പതിനാല് ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ കോഴിക്കോട്, വയനാട് പോലുള്ള സ്ഥലങ്ങളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഈ വരും മണിക്കൂറുകളിലും വരും ദിവസങ്ങളിലും തന്നെ ഈ മഴ ഇതേമാതിരി കനത്ത മഴ തുടരും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതാനും ചെറിയ സ്ഥലങ്ങളിൽ, താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ആലുവ പ്രദേശങ്ങളിൽ നല്ല രീതിയിൽ വെള്ളം കയറിയിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അത് കുറയുകയും ചെയ്തിരുന്നു. വീണ്ടും ഉയരാനുള്ള സാധ്യതയുമുണ്ട്. കാരണം കനത്ത മഴയാണ് കൊച്ചിയിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. ഇത് മഴ തുടർന്നാൽ വെള്ളപ്പൊക്കത്തിന് വരെയും സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. മേഘവിസ്ഫോടനമാണ് ഇമാതിരി കനത്ത മഴയുടെ കാരണം എന്നാണ് ഇപ്പോൾ പറയുന്നത്. മേഘവിസ്ഫോടനം നടന്നതിൽ അനുബന്ധിച്ച് വൻ രീതിയിലാണ് മഴ പെയ്യുന്നത്. സാധാരണ ലഭിക്കുന്നതിലും ഇരട്ടിയിലിരട്ടിയിലധികമാണ് മഴ മഴയായി ജലം ഭൂമിയിലേക്ക് പതിക്കുന്നത്. കൊച്ചിയിൽ നിന്നുള്ള ഒരു കാഴ്ചകളാണിത്. ഈ മഴ തുടരും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒരു അസാധാരണ പ്രതിഭാസം എന്ന് വേണമെങ്കിൽ ഈ മഴയെ വിശേഷിപ്പിക്കാം. കാരണം അത്ര കനത്ത മഴയാണ് കൊച്ചിയിലും സമീപ പ്രദേശങ്ങളിലും പെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളമാകെ പതിനാല് ജില്ലകളിലും ഇത്തരത്തിലുള്ള മഴകളുണ്ട് എന്നതാണ് പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. കനത്ത മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതിനാൽ വെള്ളപ്പൊക്കത്തിനും സാധ്യത തള്ളിക്കളയാനാവില്ല എന്നതാണ് റിപ്പോർട്ട്. കാരണം അതുമാതിരി മഴയാണ് പെയ്തിറങ്ങുന്നത്.